നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് freelancing ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ സാധ്യത എത്രമാത്രമുണ്ട്, അതിൻ്റെ എക്കോസിസ്റ്റം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക, ഡിജിറ്റൽ കോച്ചിങ്ങിൽ അതിൻ്റെ സാധ്യത എത്രമാത്രമുണ്ട്, വളരെ അമേസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ ഒരു Jayanz പ്രഭാത് എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Freelancing freelancing is a multi billion dollar industry. Scope, ഇതിൻ്റെ ഒരു സാധ്യത എന്ന് പറയാനായിട്ട് സാധിക്കുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ബില്യൺ ആണ് ഇതിൻ്റെ എക്സ്പെക്റ്റഡ് ടേൺ ഓവർ. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി പ്രതീക്ഷിക്കുന്ന turn over one point five billion ആണ്. അപ്പോൾ ആലോചിച്ചു, അത്രമാത്രം പൊട്ടൻഷ്യലുള്ള ഒരു സെഗ്മെൻറ്റാണ് freelancing. നെക്സ്റ്റ്, യു എസ് എയിൽ മാത്രം ഇതിൻ്റെ ഒരു സാധ്യത, അത് Freelancers Union and Upwork report. Upwork, ഫൈവറൊക്കെ leading ആയിട്ടുള്ള ഗ്ലോബലിലെ പ്ലാറ്റ്ഫോമുകളാണ് freelancing പ്ലാറ്റ്ഫോം, നിങ്ങൾക്കറിയായിരിക്കും. So one point two trillion ആണ് രണ്ടായിരത്തി ഇരുപതിൽ ഈ ഒരു മേഖലയിൽ വിറ്റുവരവുണ്ടായത്, യു എസ് എ മാത്രം. അപ്പോൾ ആലോചിച്ച്, അത്രമാത്രം സാധ്യതയുള്ള ഒരു അമേസിങ് മേഖലയാണ് freelancing industry. So next top twenty freelancing ideas ആണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. Take notes, top twenty ideas. Okay, top twenty. Wow. Okay, so web design and development, first one, mobile app development, graphic design and branding, content writing and copywriting, S E O and digital marketing, social media management, video production and editing, photography, uh, virtual assistance and administrative support, uh, translation and language services, online uh, tutoring and teaching, music composition and production, voice over and narration, podcasting and audio editing, e-commerce store management, data entry analysis, accounting and bookkeeping, legal services and consulting, business coaching and consulting, programming and software development. ഇത്രയും ഇതാണ് top twenty ideas. Okay, അപ്പം എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇതിലെങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക, എങ്ങനെ നിങ്ങൾക്ക് ഇതിനെ ഒരു ഡിജിറ്റൽ ഇക്കോ സിസ്റ്റത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇപ്പോൾ web design and development, first point, web design and development. ഇപ്പോൾ വെബ്സൈറ്റ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് കൊടുക്കാം ഓൺലൈനിൽ, ഹൺഡ്രഡ് പെർസെൻറ്റ് ഓൺലൈനിൽ ഈ ഒരു പ്രോഗ്രാം ചെയ്യാം അല്ലേ. നമുക്ക് ഓഫീസിൻ്റെ ആവശ്യമില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിൻ്റെ ആവശ്യമില്ല. വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാം, അല്ല വെബ്സൈറ്റ് ഡിസൈൻ ചെയ്യാൻ ആളുകളെ പഠിപ്പിക്കാം. പലതരത്തിലുള്ള പ്ലാറ്റ്ഫോമുകളുണ്ടല്ലേ, വേർഡ് പ്രസ്, പലതരത്തിലുള്ള പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോം നിങ്ങൾക്ക് വെബ്സൈറ്റ് ഡിസൈനിങ് ആൾ ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കാം. സോ വെബ്സൈറ്റ് ഒരുപാട് കമ്പനികൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഇപ്പം ഡിജിറ്റൽ കോച്ചിങ് സെഗ്മെൻറ്റിൽ മാത്രം വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വെബ്സൈറ്റ് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാം. രണ്ട്, പ്രൊഫഷണൽസിന് വേണ്ടി, ഇപ്പം ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അഡ്വക്കേറ്റ്സ്, ഇവർക്ക് വേണ്ടി മാത്രമുള്ള ഒരു പർട്ടിക്കുലർ വെബ്സൈറ്റ് നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ ഏതെങ്കിലും ഒരു മൈക്രോ ഏരിയ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഏരിയ, ഒരു മൈക്രോ ഏരിയ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൽ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ വലിയൊരു പേഴ്സണൽ ബ്രാൻഡായിട്ട് ഈ ഒരു freelancing സെഗ്മെൻറ്റിൽ മാറാനായിട്ട് സാധിക്കും. എല്ലാ എല്ലാ വെബ്സൈറ്റും ചെയ്യാനായിട്ട് നിൽക്കരുത്. ഏത് ഇ കൊമേഴ്സ് ആണ് ഇ കൊമേഴ്സ്, ഇ കൊമേഴ്സ് മാത്രം ഫോക്കസ് ചെയ്യുക. പേഴ്സണൽ ബ്രാൻഡിന് വേണ്ടിയുള്ള വെബ്സൈറ്റ് മാത്രമാണെങ്കിൽ അത് മാത്രം ഫോക്കസ് ചെയ്യുക. ഓക്കെ, വർക്കിംഗ് പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് മാത്രം ഫോക്കസ് ചെയ്യുക. സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് മാത്രം ഫോക്കസ് ചെയ്യുക. Clear? So next one, mobile app development. ഇതുപോലെ തന്നെയാണ് മൊബൈൽ ആപ്ലിക്കേഷൻ. വളരെ സാധ്യതയുള്ള ഒരു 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 സെഗ്മെൻറ്റാണ് mobile application development. Mobile application നിങ്ങൾക്ക് ഈ ഇതുപോലെ ഏതെങ്കിലും പർട്ടിക്കുലർ ഏരിയയിൽ വേണ്ട ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക. ഇനി മൊബൈൽ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നുള്ള കാര്യം കോഴ്സസ് നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കുകയാണെങ്കിൽ ഞാനൊക്കെ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഡിജിറ്റൽ കോച്ചിങ് ഡിജിറ്റൽ കോച്ചിങ് സെഗ്മെൻറ്റിലൊരു വലിയൊരു നിശായിട്ടൊന്ന് മാറ്റാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തം സ്വന്തമായിട്ടൊരു ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യുക എന്നത്. Okay, so next one graphic design and branding. Graphic designing എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഏരിയ അല്ലേ? ലോഗോ ഡിസൈനിങ്, അതുപോലെ ഫോട്ടോഷോപ്പ്, വീഡിയോ എഡിറ്റിങ്, അങ്ങനെ ഒരുപാട് സെഗ്മെൻ്റ് ഉണ്ട് അല്ലേ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ. ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്ങിൽ ഏതെങ്കിലും ലോഗോ ആണെങ്കിൽ ലോഗോ ഡിസൈനിങ്, അല്ലെങ്കിൽ വെബ്സൈറ്റ് ഡിസൈൻ ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ഫോട്ടോഷോപ്പ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ആണെങ്കിൽ അത് മാത്രം അത് മാത്രം നിങ്ങൾ സ്പെഷ്യലൈസ് ചെയ്യുക, ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റ് മാത്രം. ഓക്കെ, കാരണം ഇനിയും വരാൻ പോകുന്നത് മൈക്രോ എക്സ്പേർട്സിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഓൾറെഡി അത് ഫ്ലഡഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഈവൻ കേരള ഓൾസോ. അപ്പം മൈക്രോ ലേണിംഗ്, മൈക്രോ ലേണേഴ്സും അതുപോലെ മൈക്രോ എക്സ്പേർട്സിൻ്റെ ഒരു ഒരു കാലഘട്ടമാണ്. സോ അതുകൊണ്ടാണ് പറയുന്നത് ഈ മൈക്രോ ലെവലിൽ നിങ്ങൾ നിങ്ങളുടെ നീഷിനെ, നിങ്ങളുടെ മേഖലയെ മൈക്രോ ചെയ്തിട്ട് അതിൽ സ്പെഷ്യലൈസ് ചെയ്ത് അതിൽ എക്സ്പേർട്ടായിട്ട് മാറുക എന്ന് എന്നത്. Okay, so graphic designing and branding. Next content writing and copy writing. ഇതുപോലെ എല്ലാ സെഗ്മെൻറ്റിലും S E O and digital marketing, social media management, ഇതിൽ ഓരോ സെഗ്മെൻറ്റിലും നിങ്ങൾ മൈക്രോ ഏരിയ കണ്ടെത്തുക, അതിൽ സ്പെഷ്യലൈസ് ചെയ്യുക, അതിൽ എക്സ്പേർട്ട് ആകുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ രീതിയിൽ ലാഭമുള്ള ഒരു ബിസിനസ്സാക്കി നിങ്ങളുടെ freelancing പ്രൊഫഷനെ മാറ്റാനായിട്ട് സാധിക്കും. ഓക്കെ, സോഷ്യൽ മീഡിയയുടെ സഹായത്തോടുകൂടി. അത് അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഈ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുന്നതോടൊപ്പം, for example web design and development ആണെങ്കിൽ വെബ്സൈറ്റ് ഡെവലപ്പ് ചെയ്യുന്നതോടൊപ്പം വെബ്സൈറ്റ് എങ്ങനെയാണ് ബിൽഡ് ചെയ്യുന്നുള്ള കാര്യം മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ലൈഫ് ടൈം സർവീസ് കൊടുക്കുന്ന രീതിയിലുള്ളൊരു കമ്മ്യൂണിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അവിടെയാണ് the real game start ചെയ്യുന്നത്. ഓക്കെ, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ഡിജിറ്റൽ കമ്മ്യൂണിറ്റിയാണ് Jayanz ഡി ഐ എച്ച് എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം ഡിജിറ്റൽ കമ്മ്യൂണിറ്റി. ഒരുപാട് എക്സ്പേർട്സും ഹൈപ്പേഡ് കൺസൾട്ടൻസും ഉള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഇതുപോലെ നിങ്ങൾക്കും ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വരുമാനം സമ്പാദിക്കാൻ സാധിക്കും. ക്ലിയർ? സോ Next point, build a freelancing ecosystem. ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു എക്കോ സിസ്റ്റം ബിൽഡ് ചെയ്യുക. അപ്പോൾ എന്താണ് എക്കോ സിസ്റ്റം? അത് ഒരു ഒരു തവണ നിങ്ങളുടെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരെ ലൈഫ് ടൈം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു സിസ്റ്റം അതിലുണ്ടായിരിക്കണം. ഓക്കെ, ആ ഒരു സെഗ്മ പർട്ടിക്കുലർ സെഗ്മെൻറ്റുമായിട്ടുള്ള എല്ലാ total solutions, the complete solutions നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം. അവിടെയാണ് നിങ്ങളുടെ എക്കോ സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു മോഡൽ ഡെവലപ്പ് ചെയ്യുക, അത് വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും. Okay, so focus one micro area. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മൊബൈൽ ആപ്ലിക്കേഷൻ, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റിന് വേണ്ടി മാത്രമുള്ള മൊബൈൽ ആപ്ലിക്കേഷൻസ്, അതുപോലെ വെബ് ഡിസൈനിങ് ചെയ്യുക, ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിന് വേണ്ടി മാത്രം. Give the best unique solution. മാർക്കറ്റിനെ അപേക്ഷിച്ച് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ നിങ്ങൾ കൊടുക്കാനായിട്ട് സാധിക്കണം. Next, build a personal brand. നിങ്ങളെപ്പോഴും അറിയപ്പെടേണ്ട ഒരു ഒരു ബ്രാൻഡ് നെയിമിലല്ല, മറിച്ച് നിങ്ങളുടെ ഓൺ നെയിം ബ്രാൻഡിലാണ് അറിയപ്പെടുന്നത്. That's called personal brand. Okay, അപ്പോൾ ഹ്യൂമൻ ടു ഹ്യൂമൻ കണക്ഷനാണ് ആൾക്കാർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഉപബോധ മനസ്സിൽ ഒരിക്കലും ഒരു നെയിമുമായിട്ട് ഒരു ഒരു എന്താണ് ഒരു ജനറലി ഉള്ളൊരു നെയിം, ഹ്യൂമൻ നെയിം അല്ലാതെ, മനുഷ്യൻ്റെ പേരല്ലാതെ വ്യത്യസ്തമായിട്ടുള്ളൊരു അസോസിയേറ്റ്സ് വാട്ടെവർ, ആ രീതിയിലുള്ളൊരു സം ഒരു നെയിമുമായിട്ട് ആൾക്കാർ പെട്ടെന്ന് കണക്റ്റഡ് ആവത്തില്ല. So you have to develop a personal brand for your freelancing career. So next one, build community. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ ഒരു കമ്മ്യൂണിറ്റി നിങ്ങൾ ബിൽഡ് ചെയ്യുക. അതിൻ്റെ അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലുതാണ്, അതിൻ്റെ വിശ്വാസ്യത വളരെ വലുതാണ്. അത് നിങ്ങൾക്ക് അലയൻസിലൂടെയും മൾട്ടിപ്പിൾ ലാക്സ് ക്രോഴ്സ് റവന്യൂസ് നിങ്ങൾക്ക് വരും കാലങ്ങളിൽ ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫോക്കസ് കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ്സ്, ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ എൻഗേജ് ചെയ്യുക. കമ്മ്യൂണിറ്റി എൻഗേജ്മെൻറ്റ്സ് ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. Gamification models, weekly weekly paid മെമ്പേഴ്സിൻ്റെ weekly meeting, offline meeting, പലതരത്തിലുള്ള ഡിസ്കഷൻസും പലതരത്തിലുള്ള ഇൻസ്പിറേഷൻ ഇൻസ്പിറേഷൻ കൊടുക്കുന്ന രീതിയിലുള്ള കൺസിസ്റ്റൻ്റായിട്ട് അവർക്ക് ആ മേഖലയിൽ ഗ്രോ ചെയ്യാനുള്ള ഗ്രോത്ത് മൈൻഡ് സെറ്റ് കൊടുക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകൾ നിങ്ങൾ എന്താണ് വീക്ക്ലി ബേസിസിൽ ഡെയിലി ബേസിസിൽ ചെയ്തുകൊണ്ടിരിക്കണം. കൃത്യമായിട്ട് ഓരോരുത്തരുടെ ആക്ഷൻസ് മോണിറ്റർ ചെയ്യണം. എങ്കിൽ മാത്രമാണ് ഒരു അമേസിംഗ് ആയിട്ടുള്ളൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. Next, value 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 value. പരമാവധി വാല്യൂ കൊടുത്തുകൊണ്ടിരിക്കുക നിങ്ങളുടെ കസ്റ്റമേഴ്സിന്. എങ്കിൽ മാത്രമേ അവർ ആ ഒരു ഇക്കോ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോഴാണ് ആ ഇക്കോ സിസ്റ്റം എന്നുള്ള ആ ഒരു ആ ഒരു വേർഡ് മീനിങ് ഫുൾ ആവുന്നത്. ഓക്കെ, കൃത്യമായിട്ട് പ്രോപ്പർ സർവീസ് കൊടുക്കുക. ആയിരം രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പതിനായിരം രൂപയുടെ വാല്യൂ ഉള്ള സർവീസോ പ്രോഡക്റ്റോ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. So build a freelancing ecosystem. That's it. Next, develop a high ticket product. എങ്ങനെയാണ് ഒരു super super high ticket product നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? അതിന് നിങ്ങൾ എൻ്റെ YouTube channel Jayan Prabhakar High ticket consulting model by Jayan Prabhakar എന്ന് ജസ്റ്റ് യൂട്യൂബ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീഡിയോ അവൈലബിൾ ആണ്. അത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അതിനകത്ത് ഞാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് നിങ്ങളുടെ മേഖലയെ ഒരു സൂപ്പർ ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റാക്കി മാറ്റാനായിട്ട് സാധിക്കുക. എന്നെ സിംഗിൾ കസ്റ്റമറുടെ നിന്ന് എനിക്ക് six point five lakhs earn ചെയ്യാനായിട്ട് സാധിച്ചു വൺ ഇയർ ബാക്ക്. സോ എങ്ങനെയാണ് ഞാനത് സിസ്റ്റം ബിൽഡ് ചെയ്യുന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. Watch the video. So high ticket consulting model by Jayan Prabhakar. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഫ്രീലാൻസിങ്ങായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഏത് സെഗ്മെൻറ്റിലാണ് freelancing ചെയ്യുന്നത് എന്നുള്ള കാര്യം താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് എൻ്റെ പെയ്ഡ് കമ്മ്യൂണിറ്റി യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ ഞാൻ വീക്ക്ലി ലൈവ് സെഷൻസ്, ലൈവ് വെബിനാറുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, കൂടുതൽ പഠിക്കുക. Be a life long learner. ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോഴും ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ട് അഞ്ച് ശതമാനമേ നോളജ് ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്നിട്ട് ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിച്ചു. So keep learning, continue learning. ലേണിങ്ങിലൂടെ മാത്രമാണ് നിങ്ങൾക്ക് നല്ലൊരു മെൻറ്റർ ആവാനായിട്ട് സാധിക്കുക, നല്ലൊരു ലീഡറായിട്ട് മാറാനായിട്ട് സാധിക്കുക, നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക. ഓക്കെ, സോ എന്തൊക്കെയാണ് നിങ്ങൾക്ക് മേജർ ലേണിങ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുള്ളതിന് താഴത്തെ ചാറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best. Thank you.